കൃഷ്ണപുരം കാപ്പിൽ കിഴക്ക് ജനത ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ 37-ാമത് വാർഷികാഘോഷങ്ങൾക്കാണ് തുടക്കമായത്. 23-ന് വാർഷികാഘോഷം സമാപിക്കും. ഇതിന്റെ ഭാഗമായി ദീപശിഖ റാലി സംഘടിപ്പിച്ചു. രാജ്യത്തിനായി രക്തസാക്ഷിത്വം വഹിച്ച ധീരജവാൻ ഗിരീഷ് കുമാറിന്റെയും ഡാനിയൽ ജോസഫിന്റെയും സ്മൃതി കുടീരത്തിൽ നിന്നുമാണ് ദീപശിഖ റാലി ആരംഭിച്ചത്. ക്യാപ്റ്റൻ രവീന്ദ്രൻ പിള്ളയ്ക്ക് ജനതാ രക്ഷാധികാരി പ്രൊഫസർ എസ് കെ ഗോവിന്ദൻകുട്ടി കാരണവർ ദീപശിഖ കൈമാറി. ജനതാ ആഘോഷ കമ്മിറ്റി കൺവീനർ രാജേന്ദ്രൻ ദീപശിഖ ഏറ്റുവാങ്ങി.
ത്തിലുള്ള ജനത ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്. ജനത അതിന്റെ 37-ാമത് വാർഷികം ആഘോഷിക്കുകയാണ്. നാടിനോടും നാട്ടാരോടും പ്രതിബദ്ധതയുള്ള ഒരു കൂട്ടം യുവതീ യുവാക്കളുടെ കരുത്തിൽ.
Club president M Sham, R Sasi, Koshy K Daniel, Mohanan Pillai തുടങ്ങിയവർ പങ്കെടുത്തു.
സ്മൃതി മണ്ഡപത്തിൽ നിന്നും ഉദ്ഘാടനം ചെയ്ത് മുന്നോട്ട് നീങ്ങുന്നതിൽ എനിക്ക് വളരെയധികം നന്ദിയുണ്ട്. വളരെയധികം അഭിമാനത്തിന്റെ ഒരു നിമിഷം കൂടിയാണ്. കാരണം ഈ ധീര ജവാന്മാരുടെ, നാട്ടിലെ ജവാന്മാരുടെ ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടി ഈ arts and sports club.
News bureau, Kayamkulam.